അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ സൂറത്തുൽ മാഇദയിൽ നസ്രാനികളുടെ ചില അവസ്ഥകൾ പറയുകയുണ്ടായി. സൂറത്തുൽ മാഇദയിലൂടെ അവരുടെ ശിർക്കിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ലഖദ് കഫറ അല്ലദീന ഖാലു ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. നസ്രാനികൾ പറയുകയാണ് അല്ലാഹു ഈസ ഇബ്നു മറിയമാണെന്ന് അവർ വാദിക്കുകയാണ്. അതുപോലെ തന്നെ അവർ പറയുകയുണ്ടായി, ലഖദ് കഫറ അല്ലദീന ഖാലു ഇന്നല്ലാഹ സാലിസു സലാസ. അല്ലാഹു സുബ്ഹാനഹു വതആല മൂന്നിലൊരാളാണ്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന രൂപത്തിലൊക്കെ അവർ കുഫ്രിന്റെ വാചകങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ചോദ്യം ചോദിക്കുകയാണ്, അഫലാ യതൂബൂന ഇലല്ലാഹി വയസ്തഗ്ഫിറൂന. അവർ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങുന്നില്ലയോ? വല്ലാഹു ഗഫൂറുർ റഹീം. അള്ളാഹു അങ്ങേയറ്റം പാപമോചനം സ്വീകരിക്കുന്നവനും അങ്ങേയറ്റം റഹ്മത്ത് ചൊരിയുന്നവനുമാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. സഹോദരങ്ങളെ, നാം വളരെയേറെ ചിന്തിക്കേണ്ട, നമുക്കങ്ങേയറ്റം തദബ്ബുർ ചെയ്യാനുള്ളൊരായത്താണ് അള്ളാഹുവിൻ്റെ ആ ചോദ്യം, അഫലാ യതൂബൂന ഇലല്ലാഹി വയസ്തഗ്ഫിറൂന. അവർ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നില്ലയോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. അള്ളാഹു ഈ ചോദ്യം ആരോടാണ് ചോദിക്കുന്നത്? അള്ളാഹുവിനെ കുറിച്ച് അങ്ങേയറ്റം മോശമായി പറഞ്ഞ, വാദിച്ച അത്രയും മോശപ്പെട്ട ആളുകളെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. അള്ളാഹുവിലേക്ക് അവർ തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങുന്നില്ലയോ എന്ന് ചോദിക്കുകയാണ്. സുഹൃത്തുക്കളെ, മനുഷ്യന്മാരുടെ അവസ്ഥ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, കുല്ലു ബനീ ആദമ ഖത്താ വഖൈറുൽ ഖത്താഈൻ അത്തവ്വാബൂൻ. മനുഷ്യ ആദമിന്റെ പുത്രൻ, മനുഷ്യന്മാർ എല്ലാവരും പാപങ്ങൾ ചെയ്യും. അതിലാരാണ് ഖൈർ? ഖൈറുൽ ഖത്താഈൻ അത്തവ്വാബൂൻ. അള്ളാഹുവിലേക്ക് നിരന്തരം തൗബ ചെയ്തു മടങ്ങുന്നവരാണ് അവരിൽ ഏറ്റവും ഉത്തമൻ.
അപ്പോൾ നാം എപ്പോഴും അള്ളാഹുവിലേക്ക് മടങ്ങുവാൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടായ പാപങ്ങൾ ചെറുതാകട്ടെ വലുതാകട്ടെ, എന്നിൽ നിന്നെന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഓരോരാളുകൾക്കും തന്നിൽ നിന്ന് സംഭവിച്ച പാപങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതാണ്. അള്ളാഹു നമ്മോട് കൽപ്പിക്കുകയാണ് അല്ലേ സുഹൃത്തുക്കളെ? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറയുകയാണ്, വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ. സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയാണ്, എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് വിജയം, അള്ളാഹുവിന്റെ സഹായം. എങ്ങനെങ്കിലും ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു പോകുന്നത് പോകുമ്പോൾ എനിക്ക് സ്വർഗം കിട്ടണം, എനിക്ക് ശരിയായ വിജയം ലഭിക്കണം. അതിനുള്ള മാർഗം അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലകും തുഫ്ലിഹൂൻ. നിങ്ങൾക്ക് വിജയിക്കാനുള്ള മാർഗം എന്താണ്? തൂബു ഇലല്ലാഹി ജമീഅ, നിങ്ങളെല്ലാവരും അള്ളാഹുലേക്ക് തൗബ ചെയ്തു മടങ്ങുക. അത് ഉലമാക്കൾ തൗബയെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. ഖാലൽ ഉലമ അന്നവവി റഹിമഹുല്ലാ, അദ്ദേഹം അദ്ദേഹത്തിന്റെ റിയാദുസ് സാലിഹീൻ എന്ന കിതാബിൽ തൗബയെക്കുറിച്ച് പറയുകയാണ്. ഖാലൽ ഉലമ, പണ്ഡിതന്മാർ പറയുകയാണ്, അത്തൗബത്തു വാജിബുൻ വാജിബത്തുൻ മിൻ കുല്ലി ദംബ്, എല്ലാ പാപങ്ങളിൽ നിന്നും തൗബ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. ഫഇൻ കാനത്തിൽ മഅസിയതു ബൈനൽ അബ്ദി വബൈന അല്ലാഹ് ലാ തതഅല്ലഖു ബിഹഖി ആദമീൻ ഫലഹാ സലാസതു ശുറൂത്ത്. ഇനി ഒരടിമ ചെയ്ത പാപങ്ങൾ അത് അടിമയും അള്ളാഹുവും തമ്മിലാണെങ്കിൽ, ചെയ്ത പാപങ്ങൾ അള്ളാഹുവിനോടുള്ള ധിക്കാരമാണെങ്കിൽ അതിന് മൂന്ന് നിബന്ധനകളാണ് നിബന്ധനകളാണുള്ളത്. എന്തൊക്കെയാണ്? അഹദുഹ അയ്യുഖ്ലിഅ മിനൽ മഅസിയ, ഒന്നാമത്തേത് ആ ചെയ്ത പാപങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ട് നിൽക്കണം. എന്താണോ ചെയ്തത്, എന്താണോ ചെയ്തുകൊണ്ടിരുന്നത്, ആ പാപങ്ങൾ പൂർണ്ണമായും അവൻ വെടിയേണ്ടതുണ്ട്. രണ്ടാമത്തേത് എന്താണ്? അദ്ദേഹം അന്നവവി റഹിമഹുല്ലാ പറയുകയാണ്, അയ്യന്തമ അലാ ഫിഅലിഹ, ചെയ്തു പോയ പാപങ്ങൾ അതിലങ്ങേയറ്റം ഖേദമുണ്ടായിരിക്കണം. അറിയാതെ ചെയ്തു പോയാണ് എൻ്റെ വിവരദോഷം എന്ന് നഫ്സിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അങ്ങേയറ്റം തൗബ ചെയ്ത് മടങ്ങേണ്ടതുണ്ട്. വസ്സാലിസ് അയ്യഅസിമ അല്ലാ യഊദ ഇലൈഹാ അബദ, ഉറച്ച തീരുമാനം വേണം. എന്താണ് ഉറച്ച തീരുമാനം? ഞാൻ അതിലേക്ക് ഇനി തിരിച്ചു പോവുകയില്ല. ഇതിൽ ഈ മൂന്ന് ഷറൂത്തുകളാണ് അന്നവവി റഹിമഹുല്ല ഇതിൽ വിശദീകരിക്കുന്നത്. ഒന്നാമത്തേത് ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിൽക്കണം. അതുപോലെ തന്നെ ചെയ്തു പോയ പാപങ്ങളിൽ അങ്ങേറ്റം ഖേദവും, അതുപോലെ തന്നെ ഇനി അങ്ങ് ഭാവിയിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ പാപങ്ങൾ ഇങ്ങനെയുള്ള ഈ ചെയ്ത തെറ്റ് ഞാൻ ആവർത്തിക്കുകയില്ല എന്നുറച്ച തീരുമാനം നമുക്കുണ്ടായിരിക്കണം. നമുക്ക് ധാരാളം ഹദീസുകളും ഖുർആനിലെ ധാരാളം ആയത്തുകളും നമ്മൾ വായിച്ചു നോക്കിയാലും ഓതിയാലും നമുക്ക് മനസ്സിലാകും അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്നതായ കാര്യങ്ങൾ അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. നിങ്ങൾ സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചൊരു ഹദീസ്, വല്ലാഹി ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ സബ്ഈന മറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് അങ്ങ് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാപങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറഞ്ഞില്ലേ, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന ലിയഗ്ഫിറ ലകല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും പുറത്ത് നൽകപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയുകയാണ്, തൂബു ഇലല്ലാഹി വസ്തഗ്ഫിറു, നിങ്ങൾ അള്ളാഹുവിലേക്കും ഇസ്തിഗ്ഫാറും തൗബയും ചെയ്ത് മടങ്ങുക. ഞാൻ ദിവസവും എഴുപതിൽ പരം എഴുപതിനേക്കാളും കൂടുതൽ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഫഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ, ഞാൻ ദിവസവും നൂറ് തവണ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാറുണ്ട്. സഹോദരങ്ങളെ, നാം ഒന്ന് ചിന്തിക്കുക, നമ്മുടെ നഫ്സിനെ ഹിസാബ് ചെയ്യേണ്ടതുണ്ട്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ട അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറിൽ കൂടുതൽ ഇസ്തിഗ്ഫാറും തൗബയും ചെയ്തു മടങ്ങുന്നുണ്ടെങ്കിൽ ഈ ഞാനും നിങ്ങളും നിരന്തരം പാപങ്ങളും ഈ ഫിത്നകളൊക്കെ നിറഞ്ഞ ഈ കാലത്ത് എത്രമാത്രം ഇസ്തിഗ്ഫാർ അള്ളാഹുലേക്ക് ചെയ്ത് ഇസ്തിഗ്ഫാറും തൗബയും ചെയ്ത് മടങ്ങേണ്ടതുണ്ട്. അതിന്റെ അനിവാര്യത നാം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് നാം മടങ്ങേണ്ടതുണ്ട്. നമുക്ക് കുറച്ച് നമ്മുടെ സലഫുകൾ, നമ്മുടെ മുൻഗാമികൾ എങ്ങനെയായിരുന്നു തൗബയെയും ഇസ്തിഗ്ഫാറിനെയും കണ്ടത്, അത് നമുക്ക് കുറച്ച് അവരുടെ വാചകങ്ങൾ കുറച്ച് വായിക്കാം. അൻ യൂനുസ് ബിൻ ഖബ്ബാബ് റഹിമഹുല്ലാ ഖാൽ, യൂനുസ് ബിൻ ഖബ്ബാബ് റഹിമഹുല്ലാ അവിടുന്ന് പറയുകയാണ്, ഖാല ലി മുജാഹിദ് വകാന ലി അഖാ. മുജാഹിദ് അദ്ദേഹത്തിനോട് പറയുകയാണ്, അദ്ദേഹം എനിക്കൊരു കൂട്ടുകാരനായി, എനിക്കൊരു സഹോദരനായിരുന്നു. അദ്ദേഹം പറയുകയാണ്, അലാ ഉനബ്ബിഉക ബിൽ അവ്വാബിൽ ഹഫീദ്. അൽ അവ്വാബ് അൽ ഹഫീദ് ആരാണെന്ന് പറഞ്ഞു തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞ ധാരാളമായി അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന ഒരാൾ ആരാണത്? ഖുൽതു ബല, അദ്ദേഹം പറയുകയാണ്, ഹുവ റജുലു യദ്കുറു ദംബഹ ഇദാ ഖലാ യസ്തഗ്ഫിറു ലിദംബിഹി. അവനാരാണ്? അവനവന്റെ പാപങ്ങൾ, ചെയ്തു പോയ പാപങ്ങൾ അവൻ ഓർക്കും. അങ്ങനെ അവൻ ഒറ്റക്കായാൽ അവൻ എന്ത് ചെയ്യും? ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുന്നതാണ്. അതാണ് നമ്മുടെ മുൻഗാമികൾ. സഹോദരങ്ങളെ, നാം എപ്പോഴും നാം പറയുകയാണ്, നമ്മൾ നാം സലഫിയാണ്, നാം സലഫിയത്തിലാണ്. നമ്മുടെ സലഫിയത്തിൽ നാം എപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ സത്യ സച്ചരിതരായ മുൻഗാമികൾ ഏത് രൂപത്തിലാണോ ജീവിച്ചത് അതിലെ എല്ലാ രൂപത്തിലും നാം ജീവിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്വഭാവമാകട്ടെ, നമ്മുടെ റബ്ബുമായിട്ടുള്ള ബന്ധമാകട്ടെ, അല്ലാതെ മൻഹജിലും അഖീദയിലും മാത്രമല്ല, മറിച്ച് അവരുടെ സുലൂക്കിലും അവരുടെ സ്വഭാവത്തിലും അവരുടെ പെരുമാറ്റത്തിലും അവരുടെ ജീവിത രീതിയിലും റബ്ബുമായുള്ള ഇബാദത്തിലും രാത്രി നിസ്കാരത്തിലും ഖുർആൻ പാരായണം ചെയ്യുന്നതിലും തൗബയും ഇസ്തിഗ്ഫാറും എല്ലാ വിഷയത്തിലും നാം യഥാർത്ഥ സലഫിയാകേണ്ടതുണ്ട്. അതാണ് മുൻഗാമികളുടെ ഓരോ ജീവിതം കണ്ടാൽ നമുക്ക് മനസ്സിലാകും. അത് അഹ്മദ് ബിൻ ആസിം റഹിമഹുല്ല അദ്ദേഹം പറയുകയാണ്, ഹാദിഹി ഗനീമത്തുൻ ബാരിദ, ഇത് തണുത്തൊരു ഗനീമത്താണ്, യുദ്ധ മുതലാകുന്നു. എന്താണ് അദ്ദേഹം പറയുന്നത്? അസ്ലിഹ് മാ ബഖിയ മിൻ ഉംരിക്. സഹോദരങ്ങളെ, അങ്ങേയറ്റം നാം നമ്മുടെ മനസ്സിൽ കൊത്തിവെക്കേണ്ട ഒരു വാക്കാണ് അസ്ലിഹ് മാ ബഖിയ മിൻ ഉംരിക്. നിന്റെ ജീവിതത്തിലുള്ള ബാക്കിയുള്ള കാലഘട്ടം നീ നന്നാക്കുക. യഗ്ഫിർ ലക മാ മളാ, അള്ളാഹു കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകുന്നതാണ് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു പേരാണ്, ഒരു ഇസ്മാണ് അത്തവ്വാബ്. എന്താ തവ്വാബിന്റെ അർത്ഥം? പല ആളുകളും മനസ്സിലാക്കിയത് അത്തവ്വാബ് എന്ന് പറഞ്ഞാൽ തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും എന്നത് മാത്രമാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ആയത്തിൽ പറയുകയാണ്, സുമ്മ താബ അലൈഹിം ലിയതൂബു, അള്ളാഹു അവർക്ക് തൗബ ചെയ്ത് നൽകി, ലിയതൂബു അവർ തൗബ ചെയ്യാൻ വേണ്ടി, അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകി തൗബ ചെയ്യാൻ, ലിയതൂബു. അപ്പൊ തൗവാബിന്റെ ഒരു അർത്ഥമാണ് അള്ളാഹു ആകുന്നു. ഇമാം അൽ ഖുർത്തുബി റഹിമുള്ള അതിനെ വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്, ആദ്യം അള്ളാഹു ഒരടിമക്ക് തൗബ ചെയ്യാനുള്ള തൗഫീഖ് നൽകും, എന്നിട്ട് അടിമ തൗബ ചെയ്യും. ചിലപ്പോ നമുക്ക് തൗബ ചെയ്യാൻ തൗഫീഖ് ലഭിക്കാത്തതിന് കാരണം നമ്മുടെ പാപങ്ങളായിരിക്കും. നാം ജീവിതത്തിൽ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾ, അള്ളാഹുവിനെ ഓർക്കാതെ, ചിലപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണുകളിൽ നമ്മൾ ഓർക്കാതെ കാണാതെ, ചില അല്ലെങ്കിൽ നമ്മൾ വഴിയോരങ്ങളിൽ നമ്മൾ പാപമാണെന്ന് ശ്രദ്ധിക്കാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങളും ചിലപ്പോൾ ചെറുതായിരിക്കും, പക്ഷെ അത് അള്ളാഹുവിന്റെ അത് മലക്കുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് നമുക്ക് തിന്മയായിക്കൊണ്ട്. അപ്പോ നമ്മുടെ ജീവിതത്തിൽ നാം അങ്ങേയറ്റം ശ്രദ്ധിച്ചുകൊണ്ട് നാം ജീവിക്കുക, നാം എപ്പോഴും ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങുക. നാം ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? തൂബു ഇലല്ലാഹി വസ്തഗ്ഫിറു ഫഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ. ദിവസവും നൂറ് തവണ ഞാൻ ഇസ്തിഗ്ഫാർ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാപങ്ങളൊക്കെ പുറത്ത് നൽകപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ ഞാനും നിങ്ങളും എത്രത്തോളം അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങേണ്ടതുണ്ട് എന്നൊരു കാര്യം നാം ഓർക്കേണ്ടതുണ്ട്. ഇനി ജഅഫർ റഹിമഹുല്ല അവിടുന്ന് പറയുകയാണ്, ഖാൽ ഖീല ലി സഈദ് ബിൻ ജുബൈർ, സഈദ് ബിൻ ജുബൈർ റഹിമഹുല്ല അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, മൻ അഅബദുന്നാസ്, ജനങ്ങളിൽ അള്ളാഹുവിൽ ഇബാദത്ത് ചെയ്ത് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത് ആരാണ്? അദ്ദേഹം അവിടുന്ന് പറയുകയാണ്, ഖാല റജുലുൻ ഇജ്തറഹ മിനദ്ദുനൂബ്. ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇബാദത്ത് ചെയ്ത് മടങ്ങുന്നത് ആരാണെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത് പാപങ്ങളൊന്നുമില്ലാത്തൊരു മനുഷ്യനാണ് എന്നല്ല, മറിച്ച് അദ്ദേഹം പറയുകയാണ് റജുലുൻ ഇജ്തറഹ മിനദ്ദുനൂബ് ഫകുല്ലമാ ദുഖിറ ദുനൂബുഹു ഇഹ്തഖറ അമലുഹു. ആള് പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം പാപങ്ങൾ ഓർക്കും തോറും അവന്റെ അമലുകൾ ചെയ്തു കൂട്ടിയ അമലുകളൊക്കെ അവനക്കത് ചെറുതായി തോന്നുകയാണ്. എൻ്റെ പാപങ്ങൾ അത്രയും കൂടുതലാണ്, എനിക്കിനിയും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങേണ്ടതുണ്ട് എന്നൊരു കാര്യം അവൻ നിരന്തരം ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ അവൻക്ക് അവൻ അവനെ തന്നെ ചെറുതായി അവൻക്ക് തോന്നുകയാണ്. ഇതാണ് ജഅഫർ സഈദ് ബിൻ ജുബൈർ റഹിമഹുല്ല അവിടുന്ന് പറഞ്ഞത്. ഇനി അബുൽ മലീഹ് റഹിമഹുല്ല അദ്ദേഹം പറയുകയാണ്, ഖാൽ സമിഅ്തു മൈമൂൻ ബിൻ മിഹ്റാൻ, മൈമൂൻ ബിൻ മിഹ്റാൻ പറയുന്നതായി ഞാൻ കേട്ടു. യഖൂൽ, അദ്ദേഹം പറയുകയാണ്, ലാ ഖൈറ ഫി ദുനിയ ഇല്ലാ ലിറജുലൈൻ, ദുനിയാവിൽ രണ്ട് കൂട്ടം ആളുകൾ, അവർക്കല്ലാതെ ഒരു ഖൈറുമില്ല. ആരൊക്കെയാണ്? റജുലുൻ തായിബുൻ വറജുൻ യഅമലു ഫി ദറജാത്ത്, ഒന്ന് അല്ലാഹുവിലേക്ക് തൗബ ചെയ്തു മടങ്ങുന്നവൻ, മറ്റ മറ്റതാരാണ്? റജുലുൻ യഅമലു ഫി ദറജാത്ത്, സ്വർഗത്തിൽ അങ്ങേയറ്റം ഉയർന്ന ദർജകൾ ലഭിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആൾ. ഈ രണ്ട് കൂട്ടം ആളുകൾക്ക് മാത്രമേ ദുനിയാവിൽ ഖൈറുള്ളൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, ദുനിയാവിൽ ജീവിക്കുന്ന ഓരോ ദിവസവും നാം നമ്മുടെ ജീവിതം എപ്പോഴും ചിന്തിച്ചു നോക്കേണ്ട നോക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാം അറിയാതെ വരുന്ന ചെറിയതു ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും. ഇബ്നുൽ മുഇസ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞില്ലേ, ഖല്ലി ദുനൂബ സഗീറഹ വകബീറഹ ഫഹുവ തുഖാ, നീ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ വെടിയുക, അതാണ് തഖ്വ. വസ്നഅ കമാശിൻ ഫൗഖ അർദിൻ യഹ്ദറു മാ യറാ, ഒരു മുള്ളുള്ള വഴിയിലൂടെ നടക്കുന്ന ഒരാൾ എങ്ങനെയാണ് സൂക്ഷിച്ച് നടക്കുന്നത് അതുപോലെ നടക്കുക. ലാ തഹ്ഖിറന്ന സഗീറത്തൻ, ചെറുതാണെന്ന് വിചാരിച്ച് നീ അതിനെ ചെറുതായി കാണരുത്. ഫഇന്നൽ ജിബാല മിനൽ ഹസ, കാരണം എന്താണ്? പർവ്വതങ്ങൾ ഉണ്ടായിട്ടുള്ളത് ചെറിയ ചെറിയ കല്ലുകൾ ഒരുമിച്ച് കൂടിയിട്ടാണ്. അതുപോലെ നമ്മുടെ ചെറിയ പാപങ്ങളും ഒരുമിച്ച് വൻ പാപമായി എത്തുന്നൊരവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നാം ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മുൻഗാമികൾ പറയ പറയാറുണ്ടായിരുന്നു, ലാ തൻദുർ ഇലാ സഗറിൽ മഅസിയ, ചെയ്യുന്ന ചെറിയ തെറ്റല്ലേ, ചെറിയ വെറുമൊരു നോട്ടമല്ലേ, വെറുമൊരു കേൾവിയല്ലേ, ന്യൂസല്ലേ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ മ്യൂസിക് അല്ലേ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു സ്ത്രീയല്ലേ എന്ന് പറഞ്ഞ് ചെറുതായി കാണേണ്ടതല്ല. മറിച്ച് അദ്ദേഹം പറയുകയാണ്, വലാകിൻ അൻദുർ ഇലാ മൻ അസൈത്, ആരെയാണോ ധിക്കരിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, ഇങ്ങനെ നോക്കരുത്, ഇങ്ങനെ കേൾക്കരുത്, ഇങ്ങനെ പറയരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും നമുക്ക് ഹലാലാവുകയില്ല. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വലാ യുഅ്ജിബുക കസ്റത്തുൽ ഖബീസ്, ഖബീസുകൾ മോശമായ മ്ലേച്ഛമായ ആളുകൾ കൂടുതലാണെന്ന് വിചാരിച്ച് അത് നിന്നെ അത്ഭുതപ്പെടുത്താതിരിക്കട്ടെ. അത് ഒരിക്കലും നമുക്കുള്ള തെളിവല്ല. ജനങ്ങൾ ആളുകളൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാവരും ഇത് കേൾക്കുന്നൊരു കാര്യമാണ്, നിനക്ക് മാത്രം എന്താണ് ഈ ഒരു ഹറാം? അങ്ങനെയല്ല, മറിച്ച് നാം ചിന്തിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് എല്ലാം ഈ കാര്യങ്ങളും ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും എന്നെ വിലക്കിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പാടില്ല.
അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദ അല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. അള്ളാഹുവോ അള്ളാഹുവോ അവന്റെ റസൂൽ ഒരു കാര്യം ഒരു കാര്യം നമുക്ക് നിശ്ചയിച്ചു തന്നാൽ പിന്നെ നമുക്കത് തീരുമാനിക്കാൻ ഒരു ചോയ്സ് ഇല്ല. അള്ളാഹു അത് വിലക്കിയിട്ടുണ്ട്, ഖലാസ്, അള്ളാഹു അത് കൽപ്പിച്ചിട്ടുണ്ട്, എനിക്കത് മതി എന്ന കാര്യം നമ്മുടെ മനസ്സിൽ നമ്മൾ കൊത്തിവെക്കേണ്ടതുണ്ട്. മറിച്ച് പല ചിലപ്പോൾ നമുക്ക് സംഭവിച്ചു പോകാവുന്നൊരു കാര്യമാണ്, ആളുകളൊക്കെ ചെയ്യുന്നുണ്ട്, ആളുകളൊക്കെ പറയുന്നുണ്ട് എന്ന് വിചാരിച്ച് നാം നാമും അതിൽ നാം അറിയാതെ അതിൽ പെട്ടുപോകും. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന സംസാരം നാം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു. നാളെ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഹിസാബ് ചെയ്യുന്നതിന് മുമ്പായി നാം നമ്മുടെ നഫ്സിനെ ആദ്യം നമ്മളെ ഹിസാബ് ചെയ്യണം. വസിനൂഹ ഖബ്ല അൻ തൂസനു. നാളെ മീസാനിൽ നാം ഒക്കപ്പെടുന്നതിന് മുമ്പായി നമ്മൾ നമ്മുടെ അമലുകൾ മീസാനിൽ വെച്ച് നോക്കണം. എന്തൊക്കെയാണ് എനിക്ക് ഇബാദത്തായിട്ട് നാളെ അള്ളാഹുവിനോട് പറയാനുള്ളത്? ധാരാളം സംസാരിച്ചതാണോ? ധാരാളം നിസ്കരിച്ചെന്നാണോ? ഇതൊക്കെ ഇഖ്ലാസോട് കൂടിയാണോ ഞാൻ ചെയ്തത് എന്നൊക്കെ നാം നമ്മുടെ നഫ്സിനോടുകൂടി ചോദിക്കണം, അല്ലേ? ആ ഇഖ്ലാസ് ഇല്ലെങ്കിൽ എന്താണ് അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ലാഹ് അദ്ദേഹം പറയാണ്, റുബ്ബ അമലിൻ സഗീരിൻ തുകബ്ബിറുഹു നിയ്യ വറുബ്ബ അമലിൻ കബീരിൻ തുസഗിറുഹു നിയ്യ. എത്ര എത്ര ചെറിയ അമലുകളാണ് അതിന് നിയ്യത്ത് വലുതാക്കിയത്, എത്ര എത്ര വലിയ അമലുകളാണ് അതിന്റെ നിയ്യത്ത് ചെറുതാക്കിയത്. ചിലപ്പോൾ ധാരാളം കണക്കിന് പൈസ സ്വതക്ക ചെയ്യുന്നുണ്ടാവും, പക്ഷെ അത് അള്ളാഹുവിനടുക്കൽ ഒരു ചെറുകിന്റെ ഒരു കൊതുവിന്റെ ചെറുകുപോളും വില പോലും ഉണ്ടാവുകയില്ല. കാരണം എന്താണ്? അവന് ഇഖ്ലാസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ നാം നമ്മുടെ നഫ്സിനോട് എപ്പോഴും ചോദിക്കണം, ഹിസാബ് ചെയ്യണം. എൻ്റെ ജീവിതം, എൻ്റെ പാപങ്ങൾ, എൻ്റെ ഇബാദത്തുകൾ എങ്ങനെയുണ്ട്? എനിക്ക് നാളെ അള്ളാഹുവിനെ ഈ രൂപത്തിൽ എനിക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടുകയാണെങ്കിൽ എനിക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിക്കാൻ പറ്റുമോ എന്നൊരു കാര്യം നാം നമ്മുടെ നഫ്സിനോട് എപ്പോഴും നാം ചോദിക്കേണ്ടതുണ്ട്. നാം കേട്ടിട്ടുണ്ടാകും, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത, ഹദീസിനു വേണ്ടി ജീവിച്ച സഹാബി അവസാനം മരിക്കാൻ വേണ്ടി പോകുമ്പോൾ അദ്ദേഹം കരയുകയാണ്. എന്താണ്? അമലുകൾ കുറവാണെന്ന് പറഞ്ഞു. ആരാണ് ഈ പറയുന്നത്? നമ്മളെ പോലുള്ള മനുഷ്യന്മാരാണോ? അല്ല. അബൂ ഹുറൈറ ധാരാളം ഹദീസുകൾക്ക് ഹദീസുകൾക്ക് വേണ്ടി ഭക്ഷണം കഴിക്കാതെ അങ്ങനെ ജീവിച്ച് മരണപ്പെട്ട അദ്ദേഹം അബൂ ഹുറൈറ റഹിമഹു റളിയല്ലാഹു അൻഹു അവിടുന്ന് അവസാനം മരിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ അവിടുന്ന് സന്ദർഭത്തിൽ കരയുകയാണ്, ഇബാദത്തുകൾ കുറവാണ് എന്നൊരു വിഷയവും പറഞ്ഞുകൊണ്ട്. സഹോദരങ്ങളെ, അപ്പോൾ നാം നമ്മുടെ നഫ്സിനോട് എപ്പോഴും ഹിസാബ് ചെയ്യണം. നാം അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങേണ്ടതുണ്ട്. അങ്ങനെയുള്ള കൂട്ടത്തിൽ നാം എപ്പോഴും കൂടാനും നാം ശ്രമിക്കുക. അത് ഔൻ ബിൻ അബ്ദില്ല റഹിമഹുല്ല അവിടുന്ന് പറയുകയാണ്, ജാലിസു തവ്വാബീൻ, അള്ളാഹുവിലേക്ക് ധാരാളമായി തൗബ ചെയ്ത് മടങ്ങുന്നവരുടെ കൂട്ടത്തിൽ നീ കൂടുക, അവരുടെ കൂടെ ഇരിക്കുക. എന്താണ് അവരുടെ പ്രത്യേകത? ഫഇന്നഹും അറഖുന്നാസി ഖുലൂബ, അവരുടെ ഹൃദയം അങ്ങേയറ്റം ലോലമാണ്. അവരുടെ സംസാരം വളരെ മധുരമായിരിക്കും. അവരുടെ ഹൃദയം അങ്ങേയറ്റം ലോലമായത് കാരണത്താൽ, കാരണം അവർ അവരെപ്പോഴും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്ന കൂട്ടത്തിലാണ്. സഹോദരങ്ങളെ, നമ്മൾ എപ്പോഴും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങേണ്ടതുണ്ട്. അത് അള്ളാഹുവിന് അങ്ങേയറ്റം ഇഷ്ടമാണ് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിൽ കാണാം, ലല്ലാഹു അഫ്റഹു ബിതൗബത്തി അബ്ദി മിൻ മിൻ അഹദികും സഖത അലാ ബഈരിഹി വഖദ് അദല്ലഹു ഫി അർദി ഫലാഹ്. അതായത് മരുഭൂമിയിൽ നിന്ന് ഒട്ടക ഒട്ടകത്തെ നഷ്ടപ്പെട്ട മൃഗത്തെ നഷ്ടപ്പെട്ട ഒരാള് ആ മൃഗത്തെ തിരിച്ചു കിട്ടിയാൽ എങ്ങനെ സന്തോഷിക്കും, അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനേക്കാളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമ അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഫറഹ് ഉണ്ടാകുന്ന, സന്തോഷമുണ്ടാകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ പറഞ്ഞത് കാണാം. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന ഇന്ന അല്ലാഹ അസ്സ വജൽ യബ്സുതു യദഹു ബില്ലൈലി ലിയുതീബ മുസിഅൻ ലിയതൂബ മുസിഅ മുസിഉൻ നഹാർ വയബ്സുതു യദഹു ബിന്നഹാരി ലിയതൂബ മുസിഉൽ ലൈലി ഹത്താ തത്ലുഅ അശംസു മിൻ മഗ്രിബിഹാ. ഖിയാമത്ത് നാളിൽ ഖിയാമത്ത് നാളിന് മുമ്പായി ഒരടിമ അള്ളാഹുവിലേക്ക് തൗബ ചെയ്തു മടങ്ങുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തൗബ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ് അല്ലേ? നോക്ക്, മുൻഗാമികൾ പറയാറുണ്ടായിരുന്നു, ചില ആളുകൾ തൗബ ചെയ്യാൻ മടിക്കുക എന്നുള്ളത് പറഞ്ഞാൽ അവരോട് അവർ നഫ്സിനോട് പറയുന്ന ഒരു കാര്യമായിരിക്കും, എനിക്ക് ധാരാളം പാപങ്ങൾ പറ്റുപോയിട്ട് പറ്റിപ്പോയിട്ടുണ്ട്, എൻ്റെ ദുആ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക എന്നൊരു സംശയമായിരിക്കും. കാരണം എൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കാൻ മാത്രം ഞാനത്ര നല്ല മനുഷ്യനൊന്നുമല്ല, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇമാം ഇബ്നു ഉയൈന റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നൊരു സംസാരമുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഇബ്ലീസിന് അള്ളാഹു സുബ്ഹാനഹു വ തആല, ഇബ്ലീസ് അള്ളാഹുവിനോട് പറയുകയാണ്, അൻദിർനി ഇലാ യൗമി യുബഅസൂൻ, ഖിയാമത്ത് നാൾ വരെ എന്നെ ആക്കണമേ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്ത ഇബ്ലീസിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ സമയം നൽകി നൽകിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്കും നിങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നമ്മുടെ ദുആക്ക് ഉത്തരം നൽകുകയില്ല എന്നൊരു കാര്യം നാം മനസ്സിലാക്കുക. അള്ളാഹുവിലേക്ക് എപ്പോഴും ദുആ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങുവാൻ നാം അങ്ങേയറ്റം ശ്രമിക്കുക. അതാ Yunus bin Ubaid bin Bakr bin Bakr bin Abdillah റഹിമഹുല്ലാ അവിടുന്ന് പറയുകയാണ്, ഇന്നക്കും തസ്തക്സിറൂന മിനദ്ദുനൂബ് ഫസ്തക്സിറൂ മിനൽ ഇസ്തിഗ്ഫാർ. നിങ്ങൾ ധാരാളമായി പാപങ്ങൾ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഫസ്തക്സിറൂ മിനൽ ഇസ്തിഗ്ഫാർ, നിങ്ങൾ ധാരാളമായി അള്ളാഹുവിലേക്ക് പാപമോചനം തേടുക. വഇന്ന റജുല ഇദാ അദ്നബ ദംബൻ സുമ്മ റആ ഇലാ ജംബിഹി ഇസ്തിഗ്ഫാറൻ സറഹു മകാന. ഒരാൾ ധാരാളം പാപങ്ങൾ ചെയ്ത് പിന്നെ ഇസ്തിഗ്ഫാർ കാണുകയാണെങ്കിൽ അവൻക്ക് നാളെ അത് സന്തോഷമുണ്ടാക്കുന്നതാണ്, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിൽ കാണാം, ഇന്നൽ അബ്ദ ഇദാ അദ്നബ ദംബൻ നുകിത ഫീ ഖൽബിഹി നുക്തതൻ സൗദാ. ഒരടിമ ഒരു പാപം ചെയ്താൽ അത് അവന്റെ ഖൽബിൽ ഒരു കറുത്ത പാട് വന്ന് വീഴുന്നതാണ്. അങ്ങനെ അവൻ അതിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അവന്റെ ഖൽബ് ഇരുണ്ടുപോകും. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞത്, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവൻ ചെയ്ത പാപങ്ങൾ കാരണത്താൽ അവന്റെ ഹൃദയം ഹൃദയത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല സീൽ വെച്ചിട്ടുണ്ട്, അത്രയും മോശമായിട്ടുണ്ട്. ഇനി അതെങ്ങനെയാണ് ആ ഒരു ഇരുണ്ട് ഇരുണ്ട പാടുകൾ എങ്ങനെയാണ് അവന്റെ ഹൃദയത്തിൽ നിന്ന് മാറുക? അതാണ് അള്ളാഹു അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഇൻ താബ സുലിഖ്. അവൻ തൗബ ചെയ്ത് മടങ്ങുകയാണെങ്കിൽ അവന്റെ ഹൃദയം ശുദ്ധിയാകുന്നതാണ്. നമുക്കറിയാം അൽ ഇമാം ശാഫിഈ റഹിമഹുല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉസ്താദായ വക്കീഅ ബിൻ ജറാഹ് റഹിമഹുല്ല അവ അദ്ദേഹത്തെ കണ്ടുകൊണ്ട് പറയുകയാണ്, എനിക്ക് ഹിഫ്ള് ചെയ്യാൻ പറ്റുന്നില്ല, എന്താണ് എന്താണ് മരുന്നുള്ളത്? അദ്ദേഹം പറയുകയാണ്, നീ നിന്റെ പാപങ്ങളെ നീ ഓർക്കുക. അദ്ദേഹം പറയാണ്, ശകൗതു ഇലാ വക്കീഅൻ സുഅ ഹിഫ്ളി ഫഅർശദനി ഇലാ തർക്കിൽ മആസി. നീ നിന്റെ പാപങ്ങൾ നീ ഓർക്കുക. ഫഇന്നൽ ഇൽമ നൂറുൻ, കാരണം ഇൽമ എന്നുള്ളത് ഈ പഠിക്കുന്ന അറിവെന്താണ്? അത് നൂറാണ്. വനൂറുല്ലാഹി ലാ യുഅതാ ലിആസി. ഈ അള്ളാഹുവിന്റെ നൂർ അത് അള്ളാഹു ധിക്കരിക്കുന്ന ആളുകൾക്ക് കൊടുക്കുകയില്ല. പലപ്പോഴും നാം പല ദർസുകളും പല ജീവിതത്തിൽ പല വഅളുകളും പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ടാകാം, പല കാര്യങ്ങളും കേട്ടിട്ടുണ്ടാകാം. പക്ഷെ എനിക്കതൊന്നും പഠിച്ചിട്ട് എവിടെയും എത്തുന്നില്ല. നാം നമ്മുടെ നഫ്സിനോട് എപ്പോഴും ദുആ ചെയ്യേണ്ട, എപ്പോഴും നാം ഹിസാബ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഈ പഠിച്ച കാര്യങ്ങളും ഈ ചെയ്ത് ഈ അറിഞ്ഞ കാര്യങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ പകർത്താൻ പറ്റാത്തത്? എവിടെയാണ് എനിക്ക് പറ്റിയ പാളിച്ച? അത് നാം എപ്പോഴും നമ്മുടെ നഫ്സിനോട് ചോദിക്കണം. നമ്മുടെ പാപങ്ങളായിരിക്കും. അള്ളാഹുലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുലേക്ക് നാം മടങ്ങേണ്ടതുണ്ട്. വഫഖന അല്ലാഹു വയ്യാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് തൗബ ചെയ്ത് അവന്റെ ഇഷ്ടദാസനായി അള്ളാഹു സുബ്ഹാന മാറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വഅഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇറിൽ മുഅ്മിനീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലി അല്ലാഹുമ്മ അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ജസാകുമുല്ലാഹു ഖൈറ.